അമിത്ഷായെ സംബന്ധിച്ച് BJP കേവല ഭൂരിപക്ഷത്തിലേക്ക് പോകാത്തത് തീർച്ചയായിട്ടും വലിയ വിഷമം അവർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ബംഗാളിലൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു കൊട്ടിഘോഷിച്ചത്. പക്ഷേ അവിടെയൊന്നും ഒന്നും ഒരു ചുക്കും സംഭവിച്ചില്ല. NDA മുന്നണിക്കുള്ളിലുള്ള ഈ അവസ്ഥ അത് തീർച്ചയായിട്ടും അതിദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം തമ്മിൽ തല്ലി പൊട്ടിച്ചിതറാനായിട്ട് ഇനി അധികം സമയമില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
Please subscribe our channel.
ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ് അമിത്ഷായുടെ മുഖത്ത് നമുക്ക് ഇപ്പോൾ ഈ കാണാൻ സാധിക്കുന്ന ക്രോധം. അതുപോലെ തന്നെ യു പിയിൽ തകർന്നടിഞ്ഞതിൻ്റെ ഒരു വിഷമം യോഗി ആദിത്യനാഥിൻ്റെയൊക്കെ തന്നെ മുഖത്ത് നമ്മൾ പലയിടത്തും പ്രകടമായിട്ട് കണ്ടതാണ്. നമസ്കാരം. NDA അധികാരത്തിലേറിയതിനു ശേഷം അമിത്ഷായും അതുപോലെ തന്നെ കൂട്ടരുമൊക്കെ ആകെ അസ്വസ്ഥരാണ്. കഴിഞ്ഞ ദിവസം ഒരു പൊതുവേദിയിൽ BJP ക്കാരെ amith shah പച്ചയ്ക്ക് ചീത്ത വിളിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് തന്നെ. അപ്പോൾ ആ വീഡിയോ നിങ്ങളെല്ലാവരും ആദ്യം തന്നെ ഒന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോയിൽ amith shah ആകെ അസ്വസ്ഥനായിട്ട് അല്ലെങ്കിൽ വിരൽ ചൂണ്ടി ഏറെ കോപിഷ്ഠനായിട്ട് പൊട്ടിത്തെറിച്ച് ചീത്ത വിളിക്കുന്ന ഈ വ്യക്തി അല്ലെങ്കിൽ ഈ ചീത്ത വിളി കേൾക്കുന്ന വ്യക്തി ആരാണെന്നതാണ് എല്ലാവരും തന്നെ അതിശയിക്കുന്നത്. അത് മറ്റാരുമല്ല, തമിഴ്നാട്ടിലെ BJP യുടെ മുൻ അധ്യക്ഷയും അതുപോലെ തന്നെ തെലങ്കാനയിലെ മുൻ ഗവർണറുമായിട്ടുള്ള തമിഴ്സൈ സൗന്ദരരാജനാണ്. ഇവർ അമിത്ഷായുടെ വായിൽ നിന്നും ഈ ചീത്തവിളി മുഴുവൻ മേടിച്ചു കൂട്ടുന്നത് BJP യുടെ തന്നെ ഒരു വലിയ പരിപാടിയിലാണ്. അത് മറ്റൊന്നുമല്ല, ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടയിലാണ് amith shah ഇത്രയധികം കോപിഷ്ഠനായിക്കൊണ്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു സംഭവം അരങ്ങേറിയത്. BJP യുടെ മുൻ അധ്യക്ഷയായ മുൻ തെലങ്കാന ഗവർണറായിട്ടുള്ള തമിഴ്സൈ സൗന്ദരരാജ് അവർ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. അവരെ പ്രത്യേകിച്ച് ഈ വേദിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നതാണ്. അവർ വേദിയിലേക്ക് വരുമ്പോൾ ആ വേദിയിൽ amith shah ഇരിക്കുന്നു. അപ്പോൾ തൊഴു കൈകളോടുകൂടി ഈ അവർ അമിത്ഷായ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു പോകുമ്പോൾ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് amith shah അവരെ തിരിച്ചു വിളിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവരെ കൈ ചൂണ്ടിക്കൊണ്ട് ചീത്ത വിളിക്കുകയാണ്. ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അമിത്ഷായുടെ ആ ഒരു ശരീരഭാഷ നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം ക്രോധത്തോടെയാണ് അദ്ദേഹം അവരോട് ഈ വീഡിയോയിൽ പൊട്ടിത്തെറിക്കുന്നത്. ഒരു സ്ത്രീയാണെന്ന ഒരു പരിഗണന പോലും ഇല്ലാതെ അവരോട് വിരൽ ചൂണ്ടി പൊട്ടിത്തെറിക്കുകയാണ് amith shah ഇവിടെ ചെയ്യുന്നത്. amith shah പൊട്ടിത്തെറിക്കുമ്പോൾ ഇവർ എന്തൊക്കെയോ കാര്യമായിട്ടുള്ള വിശദീകരണങ്ങളൊക്കെ അമിത്ഷായ്ക്ക് നൽകുന്നുണ്ട്. അപ്പോൾ amith shah പറയുന്നത് കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട, ഞാൻ പറയുന്നതങ്ങ് കേട്ടാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് amith shah അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്.
എന്താണ് കാരണം? അതിൻ്റെ കാരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിൽ BJP നന്നായിട്ട് അല്ലെങ്കിൽ എട്ട് നിലയിൽ പൊട്ടി എന്നതാണ് പ്രധാന വിഷയം. മുപ്പത്തി ഒൻപത് സീറ്റിലും നല്ല ഒന്നാന്തരമായിട്ട് തന്നെ അങ്ങ് ചീഞ്ഞളിഞ്ഞ് പൊട്ടിപ്പോയി. അവിടെ ഞങ്ങൾ ഇപ്പോൾ ഭരണം പിടിക്കുമെന്നും മുഴുവൻ സീറ്റും അങ്ങ് തൂത്തുവാരുമെന്നൊക്കെ പറഞ്ഞ് വലിയ ഹീറോയിസം കാണിച്ച annamalai കുറുപ്പസ്വാമി എന്ന കെ അണ്ണാമലയ്ക്ക് അവിടെ ഒരു ചുക്കും ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഡി എം കെയെയും അതുപോലെ തന്നെ ഡി എം കെ മന്ത്രിമാരെയും ഡി എം കെ നേതാക്കളെയും ദ്രാവിഡ നേതാക്കളെയും അതുപോലെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള എം കെ സ്റ്റാലിനെയും ഒക്കെ നേർക്കുനേർ വെല്ലുവിളിക്കുന്നവരാണ് ഈ പറയുന്ന BJP സംസ്ഥാ BJP Tamil Nadu സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള annamalai. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എല്ലാ കാര്യങ്ങളും തീരുമാനമായി. ഒരു വില പോലും അവിടുത്തെ ജനങ്ങൾ ഈ അണ്ണാമലയ്ക്ക് നൽകിയിട്ടില്ല എന്നത് നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും വ്യക്തമായിരിക്കുകയാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ BJP എട്ട് നിലയിൽ പൊട്ടിയപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വമുള്ളത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം BJP സംസ്ഥാന അധ്യക്ഷനായിരിക്കും. അതും അണ്ണാമലയ്ക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അണ്ണാമലയെയും അതുപോലെ തന്നെ BJP സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഈ പിടിപ്പുകേടിനെയും എല്ലാം തന്നെ വിമർശിച്ചുകൊണ്ട് തമിഴിസൈ സൗന്ദരരാജൻ രംഗത്ത് വരികയുണ്ടായിരുന്നു. അത് മാധ്യമങ്ങൾക്ക് മുൻപിൽ അവർ പരസ്യമായിട്ട് തന്നെ ഇത് BJP നേതൃത്വത്തിൻ്റെ വീഴ്ചയാണെന്ന് പോലും തുറന്നടിക്കുകയുണ്ടായിരുന്നു. ഇതാണ് തീർച്ചയായിട്ടും അമിത്ഷായെ ചൊടിപ്പിച്ചതും കട്ടക്കലിപ്പിന് ഇടയാക്കിയതെന്നുമാണ് മാധ്യമങ്ങൾ പറയുന്നത്. കാരണം അണ്ണാമലയെ തമിഴ്നാട്ടിൽ BJP സംസ്ഥാന അധ്യക്ഷൻ എന്ന ഒരു പദവിയിൽ ഇരുത്തിയത് തന്നെ അമിത്ഷായും അതുപോലെ തന്നെ മോദിയും നേരിട്ട് ചെന്നാണ്. അതായത് മുൻ അധ്യക്ഷനായിരുന്ന എൽ മുരുകനെ പിടിച്ച് കേന്ദ്രമന്ത്രിയാക്കിയതിന് ശേഷം ആ സ്ഥാനത്തേക്കാണ് അണ്ണാമലയെ കൊണ്ടുവരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അണ്ണാമലയോട് വല്ലാത്തൊരു ബന്ധം അല്ലെങ്കിൽ ഒരു അടുപ്പം അല്ലെങ്കിൽ ഒരു സ്നേഹമൊക്കെ തന്നെ ഈ പറയുന്ന അമിത്ഷായ്ക്കും അതുപോലെ തന്നെ മോദിക്കുമൊക്കെ ഉണ്ടാകും. തിരിച്ചും അണ്ണാമലയും പലപ്പോഴും മോദിയോടും അതുപോലെ തന്നെ അമിത്ഷായോടും ഒക്കെ തന്നെ ഈ ഒരു സ്നേഹവും അതുപോലെ തന്നെ ഈ ബന്ധവുമൊക്കെ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ മോദിയുടെയും അതുപോലെ തന്നെ അമിത്ഷായുടെയും ഒക്കെ കരുത്തോടെ തന്നെ ഈ തമിഴ്നാട് പിടിക്കാൻ പുറപ്പെട്ടിറങ്ങിയ അണ്ണാമലയെ സംബന്ധിച്ച് അണ്ണാമലയെ കുറ്റപ്പെടുത്തി BJP യിൽ തന്നെ ഒരു പ്രമുഖ വനിതാ നേതാവ് സംസാരിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന BJP നേതൃത്വത്തിനും അതുപോലെ തന്നെ അമിത്ഷായ്ക്കും എതിരെയുള്ള ഒരു വിമർശനം അല്ലെങ്കിൽ ഒരു വർത്തമാനമായിട്ട് തന്നെ അത് മാറുകയുണ്ടായിരുന്നു. ആ രീതിയിലാണ് തമിഴ്നാട്ടിൽ ഈ വിഷയം ഡി എം കെ പോലും പ്രചരിപ്പിക്കുകയുണ്ടായത്. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സീറ്റുകളിലെങ്കിലുമൊക്കെ തന്നെ തമിഴ്നാട്ടിൽ പിടിക്കുക എന്നുള്ളത് BJP ദേശീയ നേതൃത്വത്തിൻ്റെയും അതുപോലെ തന്നെ മോദിയുടെയും ഒക്കെ അതുപോലെ അമിത്ഷായുടെയും ഒക്കെ തന്നെ ഒരു പ്രഖ്യാപിതമായിട്ടുള്ള അജണ്ടയായിരുന്നു. എങ്ങനെയും ഞങ്ങൾ പിടിക്കുമെന്ന് മോദി തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി narendramodi ഈ പറഞ്ഞ അഞ്ചിലേറെ തവണയോളം ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ തമിഴ്നാട്ടിൽ വന്നതുമാണ്. എന്നിട്ടും അവിടെ വലിയ നേട്ടമുണ്ടാക്കാനായിട്ട് BJP ക്ക് സാധിച്ചില്ല. ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ അമിത്ഷായും പലതവണ അവിടെ ക്യാമ്പ് ചെയ്യുകയുണ്ടായിരുന്നു. പല നീക്കങ്ങളും ഇതിന് മുന്നോടിയായിട്ട് നടത്തുകയും ചെയ്തു. എന്നിട്ടും ഈ പറയുന്ന പോലെ എട്ട് നിലയിൽ പൊട്ടുകയാണ് ഉണ്ടായത്. അപ്പോൾ BJP ക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു വികാരം അത് ഈ ദക്ഷിണേന്ത്യയിൽ ആകമാനം ആഞ്ഞടിച്ചതിൽ വലിയ രീതിയിലുള്ള ഒരു രോക്ഷം അമിത്ഷായ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ BJP നേതൃത്വത്തിനും ഉണ്ട്.
തമിഴ്നാട്ടിലാകട്ടെ മുപ്പത്തി ഒൻപത് സീറ്റുകളെന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഖ്യയല്ല. കാരണം യു പി, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ബീഹാർ ഒക്കെ തന്നെ കഴിഞ്ഞാൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് ഈ പറയുന്ന തമിഴ്നാട്. അപ്പോൾ അത്രയും സീറ്റുകളുള്ള ഈ പറയുന്ന തമിഴ്നാട്ടിൽ ഒരു സീറ്റ് പോലും നേടാൻ സാധിച്ചില്ല എന്നത് ഈ ബി ജെ പിയെ സംബന്ധിച്ച് അത് വലിയ ഒരു തിരിച്ചടിയാണ്. ഒന്നാമത് ബി ജെ പിക്ക് ഈ പറയുന്ന പോലെ കേവല ഭൂരിപക്ഷം, അതിന് ഭൂരിപക്ഷത്തിനായിട്ട് എം പിമാർ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന ടി ഡി പിയും ജെ ഡിയും ഒക്കെയായി സഹകരിച്ചുകൊണ്ടാണ് അവരുടെയൊക്കെ വാക്കുകൾ കേട്ട് അവരുടെ കാല പിടിച്ച് ഇപ്പോൾ നടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലാണ് നിലവിൽ രാജ്യത്ത് ബി ജെ പി. കാരണം അവർ സഖ്യം വിട്ടുകഴിഞ്ഞാൽ മന്ത്രിസഭ മൊത്തം തന്നെ താഴെ വീഴുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ മുന്നണി അവർ അധികാരവും പിടിക്കുകയും ചെയ്യും. കാരണം ഇത്തവണ ഇന്ത്യ മുന്നണി തന്നെ പറയുകയാണെങ്കിൽ കരുത്തുറ്റ ഒരു പ്രതിപക്ഷമായിട്ട് തന്നെ ഇപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസ് ഒക്കെ ഇപ്പോൾ കത്തിക്കയറി നിൽക്കുകയാണ് മൊത്തത്തിൽ. മൊത്തത്തിൽ ബി ജെ പിയെയും അതുപോലെ തന്നെ അമിത്ഷായെയും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ ഒരു അതൃപ്തിയാണ് ഇപ്പോൾ അവരുടെ ഇടയിൽ തന്നെ നിലനിൽക്കുന്നത്. എല്ലാവർക്കും ഇടയിൽ നിന്ന് ഉരുകുന്ന ഒരവസ്ഥയാണ് ഈ പറയുന്ന ബി ജെ പി നേതാക്കൾക്ക്. അതുകൊണ്ട് തന്നെ ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു വനിതാ നേതാവിനെ വിളിച്ച് പരസ്യമായിട്ട് തന്നെ ഇത്തരത്തിൽ amith shah അവരോട് ശാസിക്കുന്നത്, അല്ലെങ്കിൽ പച്ചയ്ക്ക് പൊട്ടിത്തെറിച്ച് ചീത്ത വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെ ഇവർക്കെതിരെ ബി ജെ പിക്കുള്ളിലുള്ളവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നു. annamalai യെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം അവർക്കെതിരെ രംഗത്ത് വരുന്നു. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന annamalai ക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ നിരവധിയായിട്ടുള്ള വിമർശനങ്ങൾ, പ്രത്യേകിച്ചും ബി ജെ പിയിൽ നിന്നും ഓരൊക്കെ വിഭാഗമൊക്കെ ശക്തിയായിട്ട് നിന്നുകൊണ്ട് രംഗത്തിറങ്ങുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു കൂട്ടയടിയാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തിൽ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ annamalai യെ ചുമതല ഏൽപ്പിച്ചതിൽ കേന്ദ്രത്തിൽ ഉൾപ്പെടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നിരവധിയായിട്ടുള്ള വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം. ദക്ഷിണേന്ത്യ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ പോലും പ്രത്യേകിച്ചും ചാണക്യതന്ത്രൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ പറയുന്ന അമിത്ഷായിക്കെതിരെയും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അങ്ങനെ നീങ്ങുന്നു ഈ ഒരു വലിയ കൂട്ടയടി. നിലവിലിപ്പോൾ പ്രധാനമന്ത്രി പദം അത് മോദിയെ തേടിയെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ NDA ഇപ്പോൾ മൂന്നാമത് മൂന്നാം ഊഴത്തിൽ അധികാരത്തിൽ വന്നുവെന്നൊക്കെ അവർക്ക് അവകാശപ്പെടാമെങ്കിൽ കൂടിയും അല്ലെങ്കിൽ അഹങ്കരിക്കാമെങ്കിൽ കൂടിയും NDA മുന്നണിക്കുള്ളിലുള്ള ഈ അവസ്ഥ അത് തീർച്ചയായിട്ടും അതിദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം തമ്മിൽ തല്ലി പൊട്ടിച്ചിതറാനായിട്ട് ഇനി അധികം സമയമില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ് അമിത്ഷായുടെ മുഖത്ത് നമുക്ക് ഇപ്പോൾ ഈ കാണാൻ സാധിക്കുന്ന ക്രോധം. എല്ലാ ക്ഷമയും ഇപ്പോൾ നശിച്ച കാര്യങ്ങളെല്ലാം തന്നെ പിടിവിട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അമിത്ഷായെ സംബന്ധിച്ച് ഇപ്പോൾ നിലനിൽക്കുന്നത്. ശരിക്കും ക്ഷമ നശിച്ച് പൊട്ടിത്തെറിക്കുകയാണ് amith shah ഇവിടെ. കാരണം തൊഴു കൈകളോടുകൂടി തൻ്റെ മുന്നിലൂടെ നടന്നു നീങ്ങിയ ഒരു വനിതാ നേതാവിനെ അവരെ തിരികെ വിളിച്ച് പൊതുവേദിയിൽ അവരോട് വിരൽ ചൂണ്ടി അവരെ വിറപ്പിച്ച് പൊട്ടിത്തെറിച്ച് സംസാരിക്കുക എന്നത് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രത്തോളം പൊട്ടിത്തെറികളാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അമിത്ഷായെ സംബന്ധിച്ച് തീർച്ചയായിട്ടും മാനസികമായിട്ടുള്ള സമ്മർദ്ദമാണ്. സ്വസ്ഥതയില്ലാത്ത വിധത്തിൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോലും നിതീഷ് കുമാറിനെ കാണുമ്പോൾ മോദിയുടെ ആ മുഖഭാവം എല്ലാവരും തന്നെ കണ്ടതാണ്. അതുപോലെ തന്നെ യു പിയിൽ തകർന്നടിഞ്ഞതിൻ്റെ ഒരു വിഷമം യോഗി ആദിത്യനാഥിൻ്റെയൊക്കെ തന്നെ മുഖത്ത് നമ്മൾ പലയിടത്തും പ്രകടമായിട്ട് കണ്ടതാണ്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ പറയുന്ന ചാണക്യൻ എന്നൊക്കെ വിശേഷിക്കപ്പെടുന്ന അമിത്ഷായെ സംബന്ധിച്ച് BJP കേവല ഭൂരിപക്ഷത്തിലേക്ക് പോകാത്തത് തീർച്ചയായിട്ടും വലിയ വിഷമം അവർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ബംഗാളിലൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു കൊട്ടിഘോഷിച്ചത്. പക്ഷേ അവിടെയൊന്നും ഒന്നും ഒരു ചുക്കും സംഭവിച്ചില്ല. അവസാന ഘട്ടത്തിൽ പോലും നാനൂറ് സീറ്റും ഞങ്ങൾ നേടുമെന്ന് അമിത്ഷായും അതുപോലെ തന്നെ മോദിയും ഒക്കെ തന്നെ പറയുമ്പോൾ ബംഗാളിൽ വെച്ച് നിരവധിയായിട്ട് തള്ളു നടത്തിയിരുന്നു. അപ്പോൾ ഇതൊന്നും നടക്കാത്തതിൻ്റെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയൊക്കെ ഇപ്പോൾ കുതിച്ചു കയറിയതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ രാജ്യത്തെ വോട്ടർമാർക്ക് മുന്നിൽ ഒരു പരിഹാസ്യനായതിൻ്റെയൊക്കെ കലിപ്പാണ് ഇപ്പോൾ amith shah തീർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഇപ്പോൾ ഈ പ്രകടിപ്പിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം സ്വസ്ഥതയോടെ ഇരിക്കുന്ന ഒരു നേതാവും ഇത്തരത്തിൽ നിലവിട്ടുകൊണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ പിടിവിട്ട സ്വന്തം പാർട്ടിയിലുള്ള ഒരു സീനിയറായിട്ടുള്ള നേതാക്കളെ വിളിച്ച് അവരോട് കൈ ചൂണ്ടി പൊട്ടിത്തെറിച്ച് ഇതുപോലെ ഒരു പൊതുസ്ഥലത്ത് വെച്ച് ഇടപെടില്ലെന്നത് മറ്റൊരു വസ്തുത തന്നെയാണ്. എന്നാൽ ഇപ്പോൾ BJP യെ സംബന്ധിച്ച് കാര്യങ്ങളെല്ലാം തന്നെ പിടിവിട്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത് വലിയൊരു പൊട്ടിത്തെറിയിലായിരിക്കും തീർച്ചയായിട്ടും കലാശിക്കുക എന്നാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.